മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Irrigation വകുപ്പിന്റെയും നഗരസഭയുടെയും അനാസ്ഥ മൂലം പുഴയിൽ നിന്നും കയറ്റിയിട്ട മണ്ണ് പുഴയിലേക്ക് വീണ്ടും ഒഴുകിപ്പോയെന്ന ആരോപണവുമായി കോൺഗ്രസ്. wadakkanchery പുഴപ്പാലത്തിന് സമീപം ടൗൺ ശിവക്ഷേത്രത്തിനടുത്ത് കയറ്റിയിട്ട ലോഡ് കണക്കിന് മണ്ണാണ് അധികൃതരുടെ അനാസ്ഥ കാരണം ഒഴുകിപ്പോകുന്ന സാഹചര്യമുണ്ടായത്. കൊട്ടിഘോഷിച്ച് നടത്തിയ പുഴ നവീകരണം സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങൾക്ക് പാർശ്വഭിത്തി കെട്ടിക്കൊടുക്കുന്ന പരിപാടിയാക്കി മാറ്റി. അധിക ജലം ഒഴുകിയെത്തിയാൽ ടൗണും പരിസരങ്ങളും നിറഞ്ഞു കവിഞ്ഞ് വെള്ളക്കെട്ടുണ്ടാകുന്നത് തടയുന്നതിനു വേണ്ടി കൊണ്ടുവന്ന പദ്ധതി കമ്മീഷൻ കൈപ്പറ്റുന്നതിനുള്ള കൊയ്ത്തുത്സവമാക്കി മാറ്റിയെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ ആസാദ് പറഞ്ഞു. മഴയുടെ പേരിൽ കരാറുകാരൻ പണി ഉപേക്ഷിച്ചു പോയിരിക്കുകയാണ്. wadakkanchery എം എൽ എയുടെയും നഗരസഭാ ഭരണാധികാരികളുടെയും ഗുരുതരമായ അനാസ്ഥയാണ് ഇത്തരത്തിലുള്ള ധന ദുർവിനിയോഗത്തിലും ജനദ്രോഹ നടപടികളിലേക്കും എത്തിച്ചതെന്നും കോൺഗ്രസ് ആരോപിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ ആസാദ്, മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ്, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ബുഷറ റഷീദ്, ജയൻ മംഗലം, കെ കെ അബൂബക്കർ എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്.
wadakkanchery പുഴ നവീകരണത്തിൻ്റെ ഭാഗമായി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇരുപത് കോടി രൂപ ചെലവ് ചെയ്ത് എം എൽ എയും നഗരസഭയും കൊട്ടിയാഘോഷിക്കപ്പെട്ട wadakkanchery പുഴയുടെ നവീകരണം എങ്ങും എത്താതെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പുഴയിൽ നിന്നെടുത്ത വേസ്റ്റ് മണ്ണുകളെല്ലാം തന്നെ പുഴയ്ക്ക് സൈഡായി കൂട്ടിയിട്ട ആ മണ്ണുകൾ ഈ മഴ മഴ പെയ്തപ്പോൾ ആ മണ്ണുകൾ വീണ്ടും പുഴയിലേക്ക് ഇറങ്ങി അത് ഒലിച്ചു പോകുന്ന സ്ഥിതിയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇത് അലംഭാവമാണ്, ഉദാസീനതയാണ്. കരാറുകാരനെ രക്ഷിക്കുന്നതിനും അതിൽ നിന്ന് വാങ്ങിയ അഴിമതി പണം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമമായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഈ മണ്ണെടുത്തിട്ട് ഈ പുഴയിലെ മണ്ണ് എവിടേക്കാണ് കൊണ്ടുപോണത്? wadakkancheryയുടെ ഗ്രൗണ്ട് നന്നാക്കുന്നതിന് കുട്ടികൾ കളിച്ച് വളരുന്ന ആ ഗ്രൗണ്ടിലേക്ക് ഈ കുപ്പിച്ചില്ലുകളും ഈ വേസ്റ്റുകളും പച്ച മാലിന്യങ്ങളും അടങ്ങുന്ന മണ്ണിനെ ഗ്രൗണ്ടിലേക്ക് കൊണ്ട് തള്ളുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് വെറുതെ പറയണതല്ല, കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കരാറുകാരെ ഇട്ടിട്ട് പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കരാറ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ ചെയ്ത മണ്ണ് രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കൊണ്ട് ഒരു ഒറ്റയടിക്ക് ഒരു സുപ്രഭാതത്തിൽ അത് ഒരു ഒന്നിച്ചിലാനം ലക്ഷം രൂപയ്ക്ക് ലേലം വിളിച്ചു കൊടുക്കുന്ന ഏഹ്, സാഹചര്യം കൂടി ഉണ്ടായതിൻ്റെ ദുരൂഹതയാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ ദുരൂഹതയ്ക്ക് പിന്നിൽ ആ വില കുറച്ച് ചാ- കുറച്ച് എസ്റ്റിമേറ്റ് റേറ്റുകൾ കുറച്ചുകൊണ്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ വിളിക്കുകയും ആ ടെൻഡർ കാലാവധി ആ ടെൻഡറിൻ്റെ ആളുകളെ കൊണ്ട് എടുപ്പിക്കുന്നതിന് പകരം വളരെ ആസൂത്രിതമായി ഗൂഢ ലക്ഷ്യത്തോടു കൂടി ഇതിൽ അഴിമതി നടത്താമെന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ ആ ല- ഗുരു ദുരുദ്ദേശത്തെയാണ് ഞങ്ങൾ ഇപ്പോൾ ഈ മണ്ണുമായി കാണുമ്പോൾ കഴി നോക്കാൻ കഴിയുന്നത്.
V C V news, Vadakkanchery.
You are watching V C V News.